നമസ്കാരം, ഫണ്ട് 360യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം IPOs വേണോ സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് അതേ ഷെയറുകൾ പർച്ചേസ് ചെയ്യുകയാണോ വേണ്ടത് എന്നാണ്. രണ്ടിലേതാണ് നല്ലത്, രണ്ടിലേതാണ് ലാഭം? കാരണം ഇന്നത്തെ രീതിയിൽ ഓൺ ആൻ ആവറേജ് എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ IPOs വരുന്നുണ്ട്. അപ്പോൾ മിക്ക നിക്ഷേപകരും കുറേ പേർ ഈ പറഞ്ഞതുപോലെ എനിക്ക് പല രീതിയിൽ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കാറുണ്ട്, ഈ IPOയ്ക്ക് അപ്ലൈ ചെയ്യണോ അതോ ഞാൻ സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയോ, ഇതിന് ലിസ്റ്റിംഗ് ഗെയിൻസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ലിസ്റ്റിംഗ് ഗെയിൻസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റിൻ്റെ അകത്ത് നമുക്കറിയില്ല. കാരണം ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളതും മോശമില്ലാത്ത രീതിയിൽ അവർക്ക് ക്യാഷ് ഫ്ലോ ഉള്ളതുമായിട്ടുള്ള പല കമ്പനികളും ലിസ്റ്റിംഗ് ഗെയിൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാർട്രേറ്റൊക്കെ പോലെയൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു സാറ്റിസ്ഫാക്ടറി പെർഫോമൻസ് ആയിരുന്നു. അതേസമയം കാര്യമായി വലിയ പെർഫോമൻസോ പ്രതീക്ഷകളോ ഇല്ലാതിരുന്ന പലതും മോശമില്ലാത്ത ലിസ്റ്റിംഗ് ഗെയിൻസ് ഉണ്ടാക്കി പോവുകയും ചെയ്തു. അപ്പോൾ അതൊരു നമ്മൾ പണ്ടത്തെ പോലെ വളരെ ലീനിയറായിട്ടിരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ലിസ്റ്റിംഗ് ഗെയിൻസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പിന്നെ അതിനകത്ത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം നിലനിൽക്കുന്നത് നമ്മൾ സെക്കൻഡറി മാർക്കറ്റ് വേണോ അതോ പ്രൈമറി മാർക്കറ്റായിട്ടുള്ള IPOയിൽ നിന്ന് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യണോ വേണ്ടിയോ എന്നാണ്. കാരണം IPOയ്ക്ക് അപ്ലൈ ചെയ്യാൻ പലപ്പോഴും പലർക്കും മടി കാണിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഫണ്ട്സ് ബ്ലോക്ക് ആവും, പിന്നെ IPO apply ചെയ്യുന്ന ഒരു പ്രോസസ്സ് UPI വഴി എന്നൊക്കെയുള്ളതൊക്കെ ഒരു പലപ്പോഴും പിന്നോക്കം വലിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു കാര്യമാണ്. കൃത്യമായ ഉത്തരം കാര്യമായിട്ട് ആർക്കും പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഇതിന് കുറച്ചെങ്കിലും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ആൻസർ എനിക്ക് ഓർമ്മ വരുന്നത് വാറൻ ബഫറ്റിൻ്റെ ഒരു പഴയൊരു ഇൻ്റർവ്യൂ ആണ്. വളരെ പഴയതല്ല, ഒരു 4-5 വർഷം മുമ്പൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. അതിനകത്ത് വാറൻ ബഫറ്റ് പറയുന്നൊരു കാര്യം, IPO Warren Buffett ഒരു കാലത്തും എൻ്റർടൈൻഡ് ആയിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അദ്ദേഹം പറയുന്നത്, IPO എന്ന് പറയുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി ഡെവലപ്പർ ഒരു അണ്ടർ ഡെവലപ്ഡ് ലാൻഡ് എടുത്തിട്ട് പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അവിടെ ആ ഒരു ഏരിയ ഡെവലപ്പ് ചെയ്ത് കുറേ ഒരു 10-25 വീടുകൾ വെച്ച് അതിന് ആ ഒരു പ്ലോട്ട്, ആ ഒരു വില്ലയ്ക്ക്, ഓരോ വില്ലയ്ക്കും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ് വിലയിടുന്നത്. കാരണം ഇതൊരു അണ്ടർ ഡെവലപ്ഡ് ലാൻഡ് ആയിരുന്നു, അഥവാ അതിൻ്റെ അകത്ത് കാര്യമായ പ്രൈസിങ്ങോ ഫെയർ പ്രൈസിങ്ങോ ഒന്നും നടക്കാത്ത ഒരു നാടായതുകൊണ്ട്, ഒരു ഏരിയ ആയതുകൊണ്ട് അതിനവിടെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു വിലയോ ഒന്നുമില്ല. അപ്പോൾ അവിടുത്തെ വില, അതായത് റെഫറൻസ് പ്രൈസ് ഫസ്റ്റ് ഫിക്സ്ഡ് ആകുന്നത് ഈ ഒരു ബിൽഡർ തന്നെയാണ്, ഈ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് തന്നെയാണ്. അപ്പോൾ അത് അവർക്ക് സൗകര്യമുള്ളതുപോലെ നിശ്ചയിക്കും. പിന്നീടുള്ളത് അതിൻ്റെ മുകളിലായിരിക്കണോ താഴെ ആയിരിക്കണോ എന്നുള്ളത് ഡിമാൻഡിനനുസരിച്ച് വേരി ചെയ്യും. അപ്പോൾ IPO എന്ന് പറയുന്നത് ഇതുപോലെയാണ്. അതായത് കുറേ പേർ കൂടിയിരുന്ന് ഒരു നെഗോസിയേഷൻ ഗെയിമായിട്ട് ഒരു പ്രൈസ് ഫിക്സ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു IPOയ്ക്ക് ആരെങ്കിലും ഏതെങ്കിലും കമ്പനി പോകണമെന്ന് കരുതുമ്പോൾ എന്താണ് ചെയ്യുന്നത്? മർച്ചന്റ് ബാങ്കർ വഴി അങ്ങ് പോകുന്നു, ഒരു പ്രൈസ് ഫിക്സ് ചെയ്യുന്നു, ഫ്ലോട്ട് ചെയ്യുന്നു, DHRP ഒക്കെ ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു.
അതല്ലാതെ ഒരു റിഗറസ് ആയിട്ടുള്ളൊരു ബാർഗെയിനിങ് ഗെയിം അവിടെ നടക്കുന്നില്ല. സെക്കൻഡറി മാർക്കറ്റിൽ എന്താണ് നടക്കുന്നത്? നമ്മൾ നേരത്തെ ഉദാഹരണം പോലെ പറയുകയാണെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ നടക്കുന്നത്, നമ്മൾ വളരെയധികം വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഉള്ള ഒരു വീടിൻ്റെ വില എങ്ങനെയാണോ കണക്കാക്കപ്പെടുന്നത് അതുപോലെയാണ്. അവിടെ എങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്? അടുത്തുള്ള വീട് ഏതെങ്കിലും ഒരു ഡീല് നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്തൊക്കെ നടക്കും, ആ ഒരു സമയത്തെ ഡിമാൻഡ്, ആ ഒരു സമയത്തെ സപ്ലൈ, ആ ഒരു സമയത്തെ ഫിനാൻഷ്യൽസ്, ആ ഒരു സമയത്തെ മൊത്തത്തിലുള്ള എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട്, റിഗറസ് ആയിട്ടുള്ള ബാർഗെയിനിങ്, ഇതെല്ലാം നടന്നതിന് ശേഷമുള്ള ഒരു പ്രൈസിംഗ് ആണ് നമ്മൾ സാധാരണ ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുള്ള പല വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ നടക്കുക. അപ്പം അവിടെ ചെന്ന് വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നോക്കുകയാണെങ്കിൽ അയാൾക്ക് റിസ്ക് താരതമ്യേന വളരെ കുറവാണ്. കാരണം അത് കാലങ്ങളായി വളരെയധികം പേർ ഒരു ബാർഗൈനിങ് മോഡിലൂടെ ആർജിച്ചെടുത്ത ഒരു റെഫറൻസ് വാല്യൂ ആണ്. മറ്റത് ഡെവലപ്പർ പറയുന്നൊരു വിലയാണ്. ആ ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ പറഞ്ഞ വിലയാണ്. അത് റിയലിസ്റ്റിക് ആകാം, അല്ലാതിരിക്കാം. അതൊരു റെഫറൻസ് വാല്യൂ ആയിട്ട് എടുക്കാം, എടുക്കാതിരിക്കാം. അപ്പോൾ റിയൽ വാല്യൂവിലെത്തുമ്പോൾ, റിയൽ ടൈം പ്രൈസിങ്ങിലേക്ക് എത്തുമ്പോൾ അതിന് മാറ്റം വന്നേക്കാം. അപ്പോൾ വളരെ ചെറുതായിട്ട് പറയുകയാണെങ്കിൽ IPO എന്ന് പറയുന്ന ഒരു വൺ സൈഡഡ് ഗെയിമാണ്. അതിൻ്റെ അകത്ത് അവർ കൂടിയിരുന്ന് തീരുമാനിക്കുന്നു. മർച്ചൻറ്റ് ബാങ്കറോ അല്ലെങ്കിൽ വാല്യുവേഷന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആർബിട്രേറ്ററോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർ കൂടിയിരുന്ന് തീരുമാനിക്കുന്നു. ആ ഒരു വിലയ്ക്ക് IPO float ചെയ്യുന്നു, ചെന്ന് വാങ്ങിക്കുന്നു. കുറേ പേര് ഡിമാൻഡ് കൂടുന്നുണ്ടെങ്കിൽ പലതരത്തിൽ ഡിമാൻഡുകൾ കൂട്ടാം, പല പല മാർക്കറ്റിംഗ് ക്യാമ്പയിൻ വഴി. അങ്ങനെ അതൊരു IPO വിജയകരമായി തീരുന്നു, ഓവർ സബ്സ്ക്രൈബായി തീരുന്നു, അങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഇതിനകത്ത് നമ്മൾ പലപ്പോഴും ചില ചില ന്യൂസുകളൊക്കെ കേട്ടിട്ടുണ്ടാവും, ചില IPO ഒക്കെ ഡിഫർ ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അതായത് ഡിഫർ കുറച്ച് ഡിലേഡ് ചെയ്തു. അതിൻ്റെ കാരണം എന്താണ്? Market conditions were not favourable എന്നാണ് പറയുന്നത്. അതായത് മാർക്കറ്റിലെ കണ്ടീഷൻ അനുകൂലമല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചാണ് ഈ IPO ഏതു വിലയ്ക്ക് നമ്മൾ പ്രൈസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. IPO offer price എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ്. അഥവാ IPO position ചെയ്യുന്നത്, കൊടുക്കുന്നത് മാർക്കറ്റ് ഫേവറബിൾ ആണോ അല്ലയോ എന്ന് അറിഞ്ഞിട്ടാണ്. നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, മാർക്കറ്റ് ഫേവറബിൾ അല്ലെങ്കിൽ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കും. കമ്പനികൾ എന്താണ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, IPOയ്ക്ക് പോകുന്ന കമ്പനികൾ നോക്കുന്നത് അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു സമയത്തും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു എക്കണോമിക് സിനാരിയോ ഉള്ള സമയത്ത് അവർ ഈ ഒരു പ്രോഡക്റ്റ് മുമ്പോട്ട് വയ്ക്കുന്നു. അപ്പോൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു സമയത്താണ് IPO വരുന്നത്. നമ്മൾ തിരിച്ച് നമ്മൾ ആദ്യത്തെ ഉദാഹരണത്തിലേക്ക് പോവുകയാണെങ്കിൽ, റിയൽ എസ്റ്റേറ്റ് പ്രൈസസ് അഥവാ real estate scenario, real estate business എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് വീട് വാങ്ങാൻ പോകുന്ന ഒരാളുടെ അവസ്ഥയിലാണ് മിക്ക IPOയിലും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അതേസമയം സെക്കൻഡറി മാർക്കറ്റിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യമില്ല. നല്ലതാകാം, ചീത്തയാകാം. ചീത്തയായ കാലത്തും ആ ഒരു കമ്പനിയുടെ ഷെയറുകൾ അവിടെ ഉണ്ടാകും ചീത്തയായിട്ട്, നല്ലതായിരിക്കുന്ന സമയത്തും അവിടെ തന്നെ ഉണ്ടാവും നല്ലതായിട്ട്. അതേസമയം ഒരു IPOയ്ക്കും അപ്ലൈ ചെയ്യരുത് എന്നാണോ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഒരിക്കലുമല്ല. കാരണം നമുക്കറിയാം IRCTC ഒക്കെ പോലെയുള്ള പലതും അണ്ടർ വാല്യൂഡ് ആയിരുന്നു IPOയ്ക്ക് ഫ്ലോട്ട് ചെയ്ത പ്രൈസ്. കാരണം അത് ഏകദേശം ഇരട്ടിയായി മാറി. അതേസമയം വളരെയധികം കമ്പനികൾ നമ്മൾ ഓവർ വാല്യൂഡ് ആയിട്ടുള്ളതും കണ്ടിട്ടുണ്ട്. ഇന്നത്തെ രീതിയിൽ പല കമ്പനികളുടെയും വാല്യുവേഷൻ എന്ന് പറയുന്നത് വളരെ മിസ്റ്റീരിയസ് ആണ്. ഒരു വളരെ വലിയൊരു കാലഘട്ടങ്ങളിലേക്ക് പ്രൊജക്റ്റ് ചെയ്തതും അതിൻ്റെ പ്രൊജക്റ്റഡ് ഗുഡ് will ഉൾപ്പെടെ ഉള്ളത് വെയിറ്റേജ് ആയിട്ട് എടുത്തിട്ടാണ് ഒരു കമ്പനിയുടെ വാല്യുവേഷൻ, പ്രത്യേകിച്ച് ഡിജിറ്റൽ കമ്പനികളുടെ വാല്യുവേഷൻ ഇന്നത്തെ രീതിയിൽ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വാല്യുവേഷൻ സ്കീം എത്രത്തോളം കൺവിൻസിങ് ആണ്, സാറ്റിസ്ഫാക്ടറി ആണെന്നുള്ളത് ഇന്ത്യൻ സെനാരിയോയിൽ നമ്മൾ ഇനിയും അനുഭവിച്ചറിയേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അത് നല്ലതായിരിക്കാം, ചിലപ്പോൾ ചീത്തയായിരിക്കാം. അപ്പോൾ ഇതോടുകൂടി IPOയ്ക്ക് Apply ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ, അതോ സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതാണോ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെപ്പോഴും കണ്ണുവെക്കേണ്ട കാര്യം വാല്യുവേഷൻ്റെ മുകളിൽ നിങ്ങൾ കണ്ണുവെക്കുക. നിങ്ങൾക്ക് അറിയുന്ന ബിസിനസ് നടത്തുന്ന കമ്പനികൾ അതിൽ മാത്രം ചെന്ന് എത്തിപ്പിടിക്കുക. നിങ്ങൾ പ്രൊജക്റ്റഡ് വാല്യുവേഷൻസ് നടത്തുന്ന അഥവാ ഗുഡ്വില്ലിൻ്റെ മുകളിൽ വാല്യുവേഷൻ നടത്തുന്ന അഥവാ ഫ്യൂച്ചർ ബിസിനസ്സിൻ്റെ മുകളിലും കൂടെ വാല്യുവേഷൻ വെയിറ്റേജ് വരുന്ന കമ്പനികൾ പലപ്പോഴും ഒഴിവാക്കപ്പെടുന്നതായിരിക്കും നമുക്ക് സുരക്ഷിതമായിരിക്കാൻ നല്ലത്. എപ്പോഴും മോശമായിരിക്കണം നിർബന്ധമില്ല. പക്ഷേ നമ്മളെപ്പോഴും ഒരു റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ പാർട്ട് വരുമ്പോൾ റിസ്കിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ പണം സുരക്ഷിതമായിരിക്കാൻ അത് ഒരു നല്ല തീരുമാനമായി മാറിയേക്കാം. ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.
Please subscribe and click on the bell icon for more videos.